എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ നവാസ് paloli. ഇന്ന് ഒരു ചെറുതേനായിട്ടുള്ള ബന്ധപ്പെട്ട് ഒരു ചെറിയ ടിപ്സ് പറഞ്ഞുതരാൻ വേണ്ടി വന്നതാണ്. എൻ്റെ അനുഭവത്തിലും എനിക്ക് ഏറ്റവും ഉപകാരപ്രദവുമായിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്സ് ആയിട്ട് ഞാനിവിടെ വന്നത് ചെറുതേന്. നമ്മളെ വീട്ടിലൊരു ചെറുതേന് ഒരു തറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ മീറ്റർ ബോക്സിൻ്റെ ഉള്ളിലോ ഉണ്ടെങ്കിൽ അതിനെങ്ങനെ കെണിക്കൂട് വെച്ചിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പെട്ടിയിൽ നല്ലൊരു ചെറിയൊരു പെട്ടി അടിച്ചുകൊണ്ട് അതിലേക്കാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് നമുക്ക് വർഷം തോറും വരുന്ന നമ്മുടെ വീട്ടിൽ പല ആൾക്കും കഫശല്യം, ഏത് നല്ല വർഷം തോറും അല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ അധികരിക്കുന്ന കഫത്തെ ഒരു പുറന്തള്ളാനുള്ള ഒരു മാർഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപയോഗിക്കാനും പിന്നെ ഏറ്റവും നല്ല ഒരു മെഡിസിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് തേന്. അത് ചെറുതേനായിരിക്കണം. പിന്നെ എൻ്റെ ലൈവ് വീക്ഷിക്കുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ആയിട്ട് വരിക. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ പയ്യന്നൂർ എൻ്റെ വൈഫ് ഹൗസിലാണ് ഉള്ളത്. ഞാൻ ഇവിടെ ഒരു ഇത് ഞാൻ കൂട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മാതൃ കോളനി. ഇത് ഈ മാതൃ കോളനിയിൽ നിന്ന് 2, 3, 4, 5 കൂടുകൾ എനിക്ക് അത് ഉണ്ടായിക്കഴിഞ്ഞ്. അത് എന്ന് പറഞ്ഞാൽ ഈ ചെറുതേൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ ഈ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കഫത്തിൻ്റെ ശല്യം ഉണ്ടാകില്ല. കഫം അധികരിക്കുമ്പോൾ നമുക്ക് നല്ലോണം ടെമ്പറേച്ചർ കൂടി പനിക്കാനും ചാൻസ് കൂടുതലാണ്, ന്യൂമോണിയ ആകാനും കൂടുതലാണ്. നമ്മുടെ ശരീരത്തിൽ വരുന്ന കഫത്തെ നമ്മൾ പുറന്തള്ളാനുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് പ്രകൃതിദത്തമായ ഔഷധ ഗുണം കൂടിയ ചെറുതേന്. നമുക്ക് നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരു തറിൻ്റെ ഉള്ളിൽ നിന്നോ ഒരു കിണക്ക്, ഇത് ഞാൻ തറിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് വെച്ച കോളനിയാണ്. ഇത് മാതൃ കോളനിയാണ്. ഇതിൻ്റെ ഒപ്പരുണ്ടായ കൂടാണ്. ഇതൊക്കെ കാലിക്കൂട് വെച്ചിട്ട് വന്ന് കയറിയതാണ്. ഇതൊക്കെ എൻട്രൻസ് നല്ല തേനുള്ള കൂടാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞുകൊണ്ട് നല്ല മൺചട്ടിയിലോ അല്ലെങ്കിൽ നല്ല ഒറിജിനലായിട്ടുള്ള സ്റ്റീല് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം നല്ല ചൂടാക്കിയിട്ട് വറ്റിച്ചെടുത്ത് അതിൽ ഒരു ടീസ്പൂണ് ചെറുതേൻ ഉപയോഗിച്ച് കഴിക്കുകയാണെങ്കിൽ എത്ര പഴകിയ കഫമാണെങ്കിലും നിങ്ങൾക്ക് എളി പുറന്തള്ളി പോകുന്നതാണ്. നമ്മൾ ശരീരത്തിൽ വർഷം തോറും അധികരിക്കുന്ന വാതം, പിത്തം, കഫം, അതിൽ കഫമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇടങ്ങാറായിട്ട് നമ്മുടെ ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. അത് വരുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഒരൊറ്റ മൂലിയായിട്ട് പറയുക, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടുകൊണ്ട് ഞാൻ പരീക്ഷിച്ചപ്പോൾ വിജയിച്ച ഒരു കാര്യമാണ് തേൻ ഉപയോഗിച്ചിട്ട് കഫശല്യത്തെ എങ്ങനെ പുറന്തള്ളാന്നുള്ളത്. അതിന് വേറൊരു എൻ്റെ അനുഭവത്തിൽ എനിക്ക് കിട്ടിയൊരു പാഠമാണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഇതൊരു ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇതൊരു മെസ്സേജ് നിങ്ങൾക്ക് ഞാൻ നൽകുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടും പിന്നെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ വേണം. പിന്നെ തേൻ എന്തെല്ലാം ഉപയോഗിക്കാമെന്നും തേൻ എന്താണെന്നും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് വരിക. പിന്നെ അങ്ങനത്തെ ഒരു കൂട് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ചെറിയ മക്കൾക്കൊക്കെ ഏറ്റവും കഫശല്യം വരുമ്പോൾ ഏറ്റവും നല്ലതാണ്. ഒരു ചെറുതേന് ഒരു വീട്ടിലൊരു കൂടുണ്ടെങ്കിൽ ഒറിജിനൽ തേന് നിങ്ങൾക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് പിന്നെ വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കലാരൂപങ്ങളുമായി രാമച്ചന്റെ ഉത്സവ ലഹരിയിലാഴ്ത്തിക്കൊണ്ട് ഇന്ന് വൈകുന്നേരം നടത്തുന്ന വർണ്ണാഭമായ നയനാനന്ദകരമായ വിളംബര ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വൈകുന്നേരം 4 മണിയോടെ സുഗന്ധനാഥ്.
ഈ കൂടിനെ പറ്റി പറഞ്ഞാൽ ഇത് സ്വാമിങ് ടെൻഡൻസി വർഷം തോറും ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിൽ ഈ മാതൃ കോളനിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന തേനീച്ചകൾ വന്ന് ഈ കാലിക്കൂടിൽ കയറിയാണ്. ഇതും അങ്ങനെ തന്നെയാണ്. ഈ കൂടും കാലിക്കൂടായിരുന്നു. ഇതും ഇപ്പോൾ തൊട്ടടുത്ത് ഞാനൊരു കാലിക്കൂട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലും വന്ന് കയറാൻ സാധ്യതയുണ്ട്. ഇവിടെ ഞാനൊരു കൂട് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിലും വന്ന് കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് ഹൈറ്റിലായതും കൊണ്ട് പെട്ടെന്ന് ഇതിലും തേനീച്ച വന്ന് കയറിയതായിട്ടുള്ള ചെറിയ ഡൗട്ടുണ്ട്. വന്ന് കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് ഡൗട്ട് മാറ്റണം. ഇതാ ഈ കൂടും അങ്ങനെ തന്നെ. ഒറ്റ കൂടിൽ നിന്നാണ് എനിക്ക് ഈ കൂടുകളൊക്കെ ഇവിടെ വെക്കാൻ കഴിഞ്ഞത്. അത് ഞാൻ തറിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് വെച്ചതാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് സ്വാമി ടെൻഡൻസിൽ വന്ന് കയറിയതാണ്. ഇതിൻ്റെ ഉപയോഗം കൂടുതലും തേന് എന്തെല്ലാത്തിന് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ ഞാൻ പറഞ്ഞത് എൻ്റെ അറിവിൽ എനിക്ക് കിട്ടിയൊരു ഉള്ളൊരു മെസ്സേജാണ് ഞാൻ നൽകിയത്. തേൻ ഉപയോഗിച്ച് കഫശല്യത്തെ എങ്ങനെ പോക്കാന്നുള്ളത്. അതൊരു ഗ്ലാസ് വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് ചൂടാക്കിയിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷമാണ് തേനൊഴിച്ച് കഴിക്കേണ്ടത്. ചൂട് വെള്ളത്തിൽ തേനൊഴിച്ച് കഴിക്കാൻ പാടില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചൂട് വെള്ളത്തിൽ തേനൊഴിച്ച് കഴിക്കാൻ പാടില്ല. അത് ആൾക്കും മാറാൻ ചാൻസുണ്ട്, വിഷമായിട്ട് മാറാൻ ചാൻസുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തേൻ കഴിക്കാൻ പാടില്ല. തണുപ്പിച്ചിട്ടും ചൂട് ആക്കിയിട്ടും തേൻ ഉപയോഗിക്കാൻ പാടില്ല. ചൂട് വെള്ളത്തിലേക്ക് തേൻ പെട്ടെന്ന് നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് തേൻ ഒഴിച്ച് കഴിക്കാൻ പാടില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച തേനും കഴിക്കാൻ പാടില്ല. പിന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.